രണ്ടാം ബർദോളി എന്നൊരു പേര് കൂടിയുണ്ട് പയ്യന്നൂരിന്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സുവർണ രേഖകളിൽ എഴുതപ്പെട്ട ഒരു അധ്യായം തന്നെയാണ് payyanur എന്നതുകൊണ്ട് തന്നെയാണ് ആ പേര് വീണ് കിട്ടിയതും. ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉപ്പു സത്യാഗ്രഹത്തിന്റെയൊക്കെ ജ്വലിക്കുന്ന ഓർമ്മകൾ കൊണ്ട് ഉളിയത്ത് കടവ് പാർക്കൊക്കെ നിലനിൽക്കുമ്പോൾ ഏറെക്കാലം അത് അധികൃതരുടെ വലിയ ശ്രദ്ധയൊന്നുമില്ലാതെ മാലിന്യങ്ങൾ കൊണ്ടിടുവാനുള്ള ഇടമൊക്കെയായി മാറുന്നു എന്നത് എല്ലാവരെയും വേദനിപ്പിച്ച ഒരു കാര്യമാണ്. നമ്മുടെ ഒരു ചരിത്രത്തെ ഉപേക്ഷിക്കുകയാണോ എന്നൊക്കെ തോന്നിയ രീതിയിൽ വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ ഇപ്പോൾ മാസങ്ങളായി payyanur നഗരസഭ ഇവിടെ ശുചിത്വ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി നടത്തുന്നു എന്നത് അഭിനന്ദനാർഹമാണ്. ഇവിടെ CCTV അടക്കം വെച്ച് ഇവിടെ എത്തുന്നവർക്ക് ഉള്ള സുരക്ഷ മുൻനിർത്തിയുള്ള കാര്യങ്ങളൊക്കെ നടത്തി വരുന്നു എന്നത് വലിയ സന്തോഷത്തോടു തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവർക്ക് അതിന്റെ ഡേറ്റ് അവർക്ക് കണക്കെല്ലാം കൊടുക്കണ്ട ദിവസം. അവർക്ക് അതൊന്നും അന്നും പണിയെടുക്കാത്ത കൈക്കൂട്ടിയിട്ടുണ്ട് ആശാ വർക്കർ. അല്ല, ആശാ വർക്കറിനെ തന്നെ ഞാൻ പോകുന്നില്ല ആരെയും
നമ്മുടെ ഈ ചരിത്ര ശേഷിപ്പുകളൊക്കെ അത്ര കണ്ട് വിലമതിച്ച് നഗരസഭ മുന്നോട്ട് വന്നു എന്നത് വിലമതിക്കാൻ കഴിയാത്ത സന്തോഷത്തിന് ഇടവരുത്തുന്നതാണ്. സ്ട്രേറ്റ് മീഡിയയ്ക്ക് വേണ്ടി KN വർഷ.